ഇസ്രയേലിലെ സഫേദ് നഗരത്തിൽ പെസഹ സെഡർ ഭക്ഷണത്തിനായി ഒത്തുകൂടിയവർക്ക് നേരെ തിങ്കളാഴ്ച ആക്രമണം നടന്നിരുന്നു. ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ മരിച്ചതായും നിരവധി ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ലെബനോണിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തഞ്ചോളം റോക്കറ്റുകളാണ് ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടത്. ആക്രമണത്തിന് പിന്നാലെ ഹിസ്ബുള്ള ഈ റോക്കറ്റ് ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയും പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിന് നേരെ ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി അവകാശപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു ആ പ്രസ്താവന. ഇറാനുമായുള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇസ്രയേലിന് ഇത്തരത്തിലെ ഒരു ഭീഷണിയും നേരിടേണ്ടി വരുന്നത്. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിൽ വലിയൊരു തിരിച്ചടിക്കാണ് ഇസ്രയേൽ ആദ്യം പദ്ധതി ഇട്ടിരുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് വിനാശകരമായ ഒരു യുദ്ധം ഒഴിവാക്കാനായി ഇസ്രയേൽ അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നും റിപ്പോർട്ടിൽ പറയുന്നു. ടെഹ്റാനിൽ ഉൾപ്പെടെ ഇറാനിൽ ഉടനീളമുള്ള സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനായിരുന്നു ഇസ്രയേലിൻ്റെ ആദ്യത്തെ പദ്ധതി. ഇതിനായി ചർച്ചകൾ നടന്നിരുന്നുവെന്നും ഇസ്രയേലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ വിനാശകരമായ ഒരു ആക്രമണം ഇസ്രയേൽ നടത്തിയാൽ ഇറാൻ അതിന് മറുപടി നൽകാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്നും ഇസ്രയേൽ അന്നേ കണക്കുകൾ കൂട്ടിയിരുന്നു. അങ്ങനെ വന്നാൽ മധ്യപൂർവ്വ ദേശത്ത് വലിയ പ്രാദേശിക സംഘർഷത്തിന് അത് കാരണമാകും. ഒരു ലോക മഹായുദ്ധത്തിന് സമാനമായ സാഹചര്യമാകും വന്നു ചേരുക. ഇതൊക്കെ മുന്നിൽ കണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബ്രിട്ടൻ, ജർമ്മനി എന്നിവിടങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി സംസാരിച്ചു. അതിനെ തുടർന്നാണ് പരിമിതമായ രീതിയിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതെയുള്ള തിരിച്ചടി നൽകാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രായേൽ വളരെ ശക്തി കുറഞ്ഞ ചെറിയ മിസൈലുകളാണ് ഇറാനിൽ വർഷിച്ചത്, ഒപ്പം ചെറു ഡ്രോണുകളും. ഇറാന്റെ വ്യോമ പ്രതിരോധ സേനയെ ആശയക്കുഴപ്പത്തിലാക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നും ഇസ്രായേൽ പറയുന്നുണ്ട്. ഇറാനും നേരത്തെ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയെങ്കിലും ഡ്രോണുകളും ശക്തി കുറഞ്ഞ മിസൈലുകളുമാണ് ഇറാനും അന്ന് ഉപയോഗിച്ചത്. സിവിലിയൻസിനെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ഇറാന്റെ ഈ ആക്രമണം. മരണം വിതയ്ക്കുക എന്നതിൽ ഉപരിയായി ഇസ്രയേലിന് ചെറിയൊരു താക്കീത് നൽകൽ മാത്രമായിരുന്നു ഇറാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെയാവും ഇസ്രയേലും ചെറിയ രീതിയിൽ അവരുടെ തിരിച്ചടി ഒതുക്കി നിർത്തിയത്. എന്തായാലും രണ്ട് രാജ്യത്തിൻ്റെയും ഈ നടപടികൾ യുദ്ധഭീതി ഒഴിവാക്കിയിരിക്കുകയാണ്. വേണ്ടത്ര ആയുധങ്ങൾ രണ്ട് രാജ്യങ്ങളുടെ കയ്യിലുമുണ്ട് എന്നൊരു മുന്നറിയിപ്പ് പരസ്പരം നൽകി ഒരു കൂട്ടക്കുരുതി ഒഴിവാക്കാൻ തന്നെയാണ് ഇറാനും ഇസ്രയേലും തീരുമാനിച്ചത്. അല്ലാത്ത പക്ഷം ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന വലിയൊരു യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങുമായിരുന്നു.